മൂന്ന് ദിവസം എമർജൻസിയായി നാട്ടിൽ പോയതായിരുന്നു.
നാഷണൽ
നാഷണൽ ഡേ ആഘോഷിക്കാൻ പറ്റിയില്ല. നാട്ടിൽ പോയപ്പോൾ കുറെ പേർ പറഞ്ഞത് അസറ നീ ഒരുപാട് തടിച്ചു എന്നായിരുന്നു. തീർച്ചയായും അത് മുൻഗണനയിൽ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴാ മയ്യത്താ എന്ന് പറയാൻ പറ്റൂല. ഷാർജ അൽവഹ്ദ സ്ട്രീറ്റിലെ റോഡിൽ കാണുന്ന പരസ്യങ്ങൾ എനിക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു ഹോർഡിങ്സിന് രണ്ട് വർഷത്തേക്ക് അയ്യായിരം ദിറംസ് ആവുമെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോഴും അവസരമുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്. ഇൻഷാല്ല ഒരു ദിവസം എനിക്ക് ഇതുപോലെ പരസ്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനത്തെ പരസ്യങ്ങൾ നമ്മളുടെ ലൈഫിൽ വളരെ സ്വാധീനമാണ് ഉണ്ടാക്കുന്നത്. ദുബായിൽ ഏറ്റവും ചെറിയ പൈസക്ക് ടൗൺ ഹൗസ് കൊടുക്കുന്നത് ദമാക്കാണ്. ദമാക് ഐലൻഡ് വൺ വാങ്ങിച്ചവർക്ക് ഇപ്പോൾ അപ്രീസിയേഷനായി three hundred to five hundred thousand ആണ് അപ്രീസിയേഷനായി ഒരു വർഷത്തിനുള്ളിൽ കിട്ടുന്നത്. ഒരു കോടിക്ക് മുകളിൽ എന്ന് പറയാം. ദമാക് ടൂവും ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ പരസ്യമാണ് നിങ്ങൾ കാണുന്നത്. ഷാർജ അൽവഹ്ദ സ്ട്രീറ്റിൽ ഇതുപോലെ നാല് പള്ളികൾ റോഡിന്റെ നാല് വശങ്ങളിലായി കാണാം. നാല് ഖലീഫമാരുടെ പേരാണ് ഈ പള്ളി കിട്ടിയിരിക്കുന്നത്. ഷാർജ എമിറേറ്റ്സ് ഒരു കൾച്ചറൽ സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പൈതൃകത്തെ വാഴ്ത്തും വിധം പല സ്ഥലങ്ങളിലും കെട്ടിടങ്ങളും ഗവൺമെന്റ് സമുച്ചയങ്ങളും ഇസ്ലാമിക് ആർക്കിടെക്ചറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഷാർജ അൽനാദയിൽ നിന്നും റോളയിൽ നിന്നും കാസിമയിൽ നിന്നും നസ്രിയയിൽ നിന്നും വെയിലക്കുമെല്ലാം ഇടയിൽ നിൽക്കുന്ന സ്ഥലമാണ് ഷംന. ഏരിയയിൽ ഇത്രത്തോളം വൃത്തിയും സെറ്റപ്പുമുള്ള വേറൊരു മാളില്ലെന്ന് തന്നെ പറയാം. അകത്തുള്ളതെല്ലാം വെൽ റിനോവ്ഡ് ബ്രാൻഡുകളാണ്. അതിന്റെ എൻട്രൻസിലാണ് അസറൻ സ്ഥിതി ചെയ്യുന്നത്. ഉവൈലയിൽ പാർക്കിംഗ് ഇല്ലെന്ന് പറഞ്ഞ് ആ ഷോപ്പിൽ വരാതെ കുറെ പേർ പോവാറുണ്ട്. ഇനി ലുലു സെൻട്രൽ മാളിൽ വരാം. അഫോർഡബിൾ പ്രൈസിന് സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ കിട്ടുന്ന നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു മാളാണിത്. ഷാർജയുടെ ഏത് ഭാഗത്തു നിന്നും ഈസി ആക്സസബിളുമാണ്. അപ്പൊ നിങ്ങൾ പോയിട്ട് മാളിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് അറിയിക്കൂലേ? Thank you guys.